ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള പിണറായി സർക്കാരിന്റെ അവഹേളനത്തിൽ പ്രതിഷേധിച്ച് ബിജെപി മലപ്പുറം സെൻട്രൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നുമ്മലിൽ ഭാരതാംബയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
जय बोलो भारत माता के, जय बोलो भारत माता के, जय बोलो भारत माता के।
തുടർന്ന് നടന്ന യോഗം ബിജെപി മലപ്പുറം സെൻട്രൽ ജില്ലാ ജനറൽ സെക്രട്ടറി കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പണ്ട് മുതലേ നമ്മുടെ നാടിൽ ഭാരതം എന്നാണ് അറിയപ്പെടുന്നത്. അത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടായതിനു ശേഷമോ ആർഎസ്എസ് ഉണ്ടായതിനു ശേഷമോ വന്ന പേരല്ല. അതേപോലെ കാവിക്കൊടിയും അതിന്റെ പഴക്കം നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഉപയോഗിച്ചിരുന്ന ആണ് കാവിക്കൊടി, കാവി വസ്ത്രം, കാവിക്കൊടിയൊക്കെ. കാവി എന്നാൽ ത്യാഗത്തിന്റെ പ്രതീകമാണ്. സന്യാസിമാർ ധരിക്കുന്നത് കാവി വസ്ത്രമാണ്. അത് ഈ നാട്ടിന്റെ പൈതൃകമാണ്, സംസ്കാരമാണ്.
ജില്ലാ സെക്രട്ടറി രാജേഷ് കോഡൂർ, ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, മലപ്പുറം മണ്ഡലം പ്രസിഡന്റ് ബാഷ കോലേരി എന്നിവർ പ്രസംഗിച്ചു. പുഷ്പാർച്ചനയ്ക്ക് എ പി ഉണ്ണി, വില്ലോടി സുന്ദരൻ, കെ വേലായുധൻ, ഷൈജു ആനക്കയം എന്നിവർ നേതൃത്വം നൽകി. CCN Malappuram.